ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയമുള്ള സ്ഥലം കൊണ്ടോട്ടി കണ്ടമ്പല എന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു വീട്ടിൽ പാമ്പുണ്ട് പറഞ്ഞിട്ട് വന്നതാണ്.
മക്കളെ ഉമ്മച്ചിയാ, ഈ ചാക്ക് വേണ്ട, വേറെ ചാക്ക് വേണം.
ഞങ്ങൾ വേറെ വഴിക്ക് പോയതായിരുന്നു. അപ്പോഴാണ് കോൾ വന്നത്. അപ്പോൾ നമ്മളിത് ആയുധങ്ങളൊന്നുമില്ല.
തോളല്ലേ ഉസ്താദ്?
ഓട്ടം ഉണ്ടായില്ലേ?
അവർ പറഞ്ഞു വലിയ പെരുമ്പാമ്പെന്നാണ് പറഞ്ഞത്. കോഴിനെ പിടിച്ച് ഇവിടെ കിടക്കുകയായിരുന്നു പറഞ്ഞത്.
കാറിലാ കൊണ്ടുപോകാനുള്ളത്.
ഏതായാലും നോക്കട്ടെ. തെങ്ങിൻ്റെ ചുവട്ടിലാണ്, ചണ്ടിയൊക്കെ ഇട്ട് അതിനുള്ളിലാണ് പാമ്പുള്ളത്. അത് നോക്കട്ടെ.
ചാക്ക് വേണോ? ആ നോക്കണ്ട്.
നോക്കാണ്, ചാക്കെടുത്തോളി.
നിങ്ങളൊന്ന് പോയിക്കണോ?
പെണ്ണ് വേണം, എനിക്ക് പാമ്പിനെ കണ്ടു.
ആ, പെരുമ്പാവനാണ്,
ആ
എന്താ
പെരുമ്പാവനാണ്.
ആ
ആ ചാക്ക് കിട്ടിയാ?
ഉം.
അപ്പൊ നമ്മളൊക്കെ വലമ്പ് ചവിട്ടി ഞങ്ങൾ ചവിട്ടി പോകുമ്പോഴൊക്കെ അതിന്റെ അടിയിൽ അവിടെ കാടും കെട്ടി കുറച്ചും കാട്ടുന്നാട്.
പെരുമ്പാമ്പ് പറഞ്ഞപ്പോ അവന് ധൈര്യമായി.
അതന്നെ, അപ്പൊ
കാ- എന്താ അറിയോ, ഞാൻ
മൂർഖൻ പറഞ്ഞപ്പോ ഇറങ്ങൂല്ലേ?
അത് ഓടുക.
ചെറുതായിട്ട് തല മാത്രമേ കണ്ടു.
ഞാൻ
കയറുണ്ടോടാ?
കെട്ടാനുണ്ട്. എന്നാ ചെറിയ കയറും പീസ് കൂടി വേണം.
നിങ്ങളൊന്ന് മാറിക്കളെ.
അവിടെ ഒരു കയറിക്കളി, ഒരു കയറിക്കളി, കയറിക്കളി.
നോക്കണില്ല, നോക്കണില്ലല്ലോ.
സൗണ്ട് ഉണ്ടാക്കല്ലേ മക്കളെ.
എന്റെ പ്രായണ്ടില്ല.
ഉം.
ഞാൻ പിടിക്കണത് നിങ്ങളാണ് ചെല്ലണോ?
എടുക്കണോ? ഞാൻ വരണോ ഉസ്താദ്?
എന്നാ ഞാൻ എന്നിട്ട് മുക്കി അങ്ങനെ
അവനാണ് വിടണോ?
ഞാൻ വരണോ? ഞാൻ പറയ്,
ചാക്ക് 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 സുഖമായിട്ട് കിട്ടുന്നു.
എന്നാ ആ സുഖ ഇതാ കണ്ണിലൊക്കെയാ.
ഞാൻ വരണോ ഉസ്താദ്?
അത് വേറെ ചാക്കാണ്.
വേണ്ടടാ, അത് കറണ്ടുണ്ട്.
ഇത് ഉള്ളിൽ ഇത്
അതിനാണ്ട് വേറെ വേണമെങ്കിൽ
അവിടെ കാര്യം.
പുറത്ത് വെച്ചാണ്.
ചാക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ.
കയറ് കിട്ടിയോ? കയ- കെട്ടാനുള്ള
കയറോ? ഇത് പറ്റുമോ?
ഉമ്മച്ചി, അതൊന്നും പറ്റൂല ഉമ്മച്ചി.
എന്നാ പെട്ടെന്ന് കഴിച്ചോ. ഇത് പറയണ്ട ആദ്യം നട്ടു അതൊന്നും കയറിയോ?
ഓനൊരു സാധനമൊക്കെ ഉണ്ടാവില്ലേ? ഇവൻ വേറെ സ്ഥലത്ത് കൊണ്ടുവരികയാണ്. അപ്പൊ പെരേന്നാവുമ്പോ അകത്ത് പോരേന്നോ.
ഞാനാ തരാം. അത് ഊഞ്ഞാലങ്ങനെ.
ആ
കഴിഞ്ഞു.
ആ തോണ്ടി തോണ്ടി.
ബാവയാ കോയിനെ കണ്ടിടണോ? ഏ ഏ കയറണ്ട കയറണ്ട.
ആ കോയിനെ പിടിക്കാതെ, ആ കോയിനെ വന്നാടെ.
ആ കയറി കൊടുത്താ. എന്ന് കണ്ടില്ലേ?
ലാല ലാല ലാല.
കുറേ കാലമായി ഈ സാധനം പോലെ.
ഇതിനെ കത്തി അറക്കാനാ.
കൈ ഒന്ന് കയറാം.
സോപ്പ് എടുക്ക ശങ്കറോ.
ആ ആ എന്നാ ഇവിടെ വെക്കണേ? പോകാനായി.
ഞാൻ തൊള്ളായിരത്തി വന്നോട്ടെ.
മുണ്ടപ്പലത്താണ് ഇന്ന് പിന്നെ ഒരു കോഴിയെ പിടിച്ചു നിൽക്കുന്ന ഒരു പാമ്പിനെ നമ്മളെ ശങ്കർ കണ്ടു. മൂപ്പരവിടെ ജോലി ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഭാഗ്യവശാല മുസ്തഫാനെ പെട്ടെന്ന് കിട്ടി. മുസ്തഫ ഉള്ളത് തന്നെയാണ് നമ്മളെ ഭാഗ്യം. മുസ്തഫ വന്ന് പാമ്പിനെ പിടിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മളെ പേടിയൊക്കെ പോയി. രണ്ടു ദിവസം മുമ്പ് ഈ പാമ്പ് രണ്ട് മൂന്ന് കോഴിക്കളെ അതേപോലെ വിഴുങ്ങിയിരുന്നു. ഇപ്പം പിന്നെ ഏതായാലും പിടിച്ചതുകൊണ്ട് ആ നമ്മളുള്ള ഭീതിയൊക്കെ ഒന്ന് പോയി കിട്ടി.